അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നാം ഒക്കെയും വയനാടിന്റെ ദുരന്തം കണ്ടവരാ. വയനാട് നടന്ന ഉരുൾപൊട്ടലുകളും അവിടുത്തെ ദുരന്തവും അവിടുത്തെ വിഷമങ്ങളും അവിടുത്തെ വേദനകളും അവിടുത്തെ കരച്ചിലും കണ്ണീരുകളും എല്ലാം നാം വീഡിയോകളിലായി സോഷ്യൽ മീഡിയകളിലായിട്ടൊക്കെ തന്നെ കണ്ടവരാണ്. കണ്ടവരാണ് ഈ സമയത്ത് നമ്മൾ ചിന്തിക്കാനുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു പരീക്ഷണവും പരിഭവവും ദുഃഖവും എല്ലാം തരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? അത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത്, വമാ അസ്വാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നത്, ഒരു മുസീബത്ത് സംഭവിക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു മുസീബത്ത് സംഭവിക്കുന്നത് അത് ജനങ്ങളുടെ, അതായത് നിങ്ങളുടെ കൈ കരങ്ങൾ ചെയ്തതിന്റെ കാരണം കൊണ്ടാണ് എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയാണ്. നമ്മുടെ പ്രകൃതിയെ നമ്മൾ മലീമസപ്പെടുത്തി. അപ്പൊ പ്രകൃതി പ്രകൃതി എന്തായി മാറി? നമുക്കൊരു ദുരന്തമായി മാറി എന്നുള്ളതാണ് വാസ്തവം. വയനാട് മേഖല എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്കറിയാം മലഞ്ചെരിവ് പ്രദേശങ്ങളാണ്, അതുപോലെ തന്നെ ഹൈ റേഞ്ച് പ്രദേശങ്ങളാണ്. ഒരുപാട് തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അവന്റെ വിധി കാരണമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിളിക്ക് ഉത്തരം നൽകാൻ ഒരേ സമയം അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായതിന്റെ പേരിൽ പത്ത് മുന്നൂറോളം വരുന്ന ആളുകളുടെ മയ്യിത്ത് അവിടെ നിന്ന് കണ്ടെടുക്കുകയുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും പരിപൂർണമായ ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരിൽ നിന്ന് നിന്ന് ആ രക്ഷപ്പെട്ടു വന്ന കൂട്ടുകുടുംബാദികൾക്ക്, മരണപ്പെട്ടതിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് അള്ളാഹു എല്ലാ സമാധാനവും ക്ഷമയും സബറും മനസമാധാനവും പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്തും എല്ലാം നൽകി അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഈ ദുരന്ത ഭൂമുഖം ഭൂമുഖം പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിനുള്ള കാരണം എന്ന് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മനുഷ്യൻ പ്രകൃതിയെ സ്നേഹിക്കുന്നത് നിർത്തലാക്കിയത് കൊണ്ട് പ്രകൃതി എന്തായി എന്തായി മനുഷ്യനെതിരെ തിരിയാൻ തുടങ്ങി എന്നുള്ളതാണ്. വളരെ വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, കടൽക്ഷോഭങ്ങൾ, അതുപോലെ മഴവെള്ളപ്പാച്ചിലുകൾ, മഴക്കെടുതി, പ്രളയങ്ങൾ, ആ കാ കൊടുങ്കാറ്റുകൾ പോലെ ഒരുപാട് നാശ നഷ്ടങ്ങളാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, കാണാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ഒരു പ്രിയപ്പെട്ട സഹോദരൻ പൊട്ടിക്കരയുന്നത്. ആ സഹോദരന്റെ എത്രയോ കിലോ കിലോ സ്വർണം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി ഈ ഒരു ഈ ഒരു ദുരന്തം സംഭവിച്ചതോടുകൂടി എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയകളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പങ്കുവെച്ചു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ മറ്റൊരെല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേർ, കുട്ടികൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ പിഞ്ചോമന പൈതൽ, മുലകുടി പോലും പാലുകുടി പോലും പോലും നിർത്താത്ത അത്രയും ചെറിയ കൈ കുഞ്ഞുങ്ങൾ പോലും പോലും മരണപ്പെട്ടു പോയി. അങ്ങനെയുള്ള കുട്ടികൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ഇനി ആഫിയത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിനെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തോടെ ഇൻഷാ അല്ലാഹ് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് സഹായങ്ങൾ, അവർക്ക് വേണ്ടുന്ന അരി, പഞ്ചസാര, പലവ്യഞ്ജനങ്ങൾ, അതുപോലെ ഡയപ്പറുകൾ, അതുപോലെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും, വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ എല്ലാം എല്ലാം കൊടുക്കുന്നതിനൊക്കെയും സമ്പത്ത് ചിലവഴിച്ചവർ അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അവരുടെ സമ്പത്തുകളിലൊക്കെ ബറക്കത്ത് അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു ഈമാൻ നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ തരത്തിലും ഖൈർ കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഈ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് നമുക്കൊരു പരീക്ഷണമാണ് റബ്ബ് തന്നിരിക്കുന്നത്. താങ്ങാൻ കഴിയാത്ത പരീക്ഷണമാണ്. കാരണം കാരണം സമ്പത്ത് നഷ്ടപ്പെട്ടു, സന്താനങ്ങൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, കിടന്നിരുന്ന നാട് മുഴുവനും നഷ്ടത്തിലായി, കിടന്നിരുന്ന ആകെ ഉണ്ടായിരുന്ന വീട്, ഭവനം അതൊന്നും തരിശു ഭൂമി പോലെയായി. അവിടെ ഒരു ആ വീടുണ്ടായിരുന്നു എന്നുള്ള ഒരു അടയാളം പോലും ഇല്ലാതെ വെറും മണ്ണ് മാത്രമായി മാറിയൊരവസ്ഥ. വല്ലാത്ത വിഷമമാണ് പ്രിയപ്പെട്ടവരെ. ഏതായാലും ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൽ നിന്ന് ചിന്തിക്കാനുള്ളത്, അള്ളാഹു തന്ന ജീവനാണ്. എപ്പോ വേണമെങ്കിലും അള്ളാഹുവിനെ തിരിച്ചെടുക്കാം. ഒരു പക്ഷേ പ്രളയം കൊണ്ടാകാം, അതൊരു പക്ഷേ മണ്ണിടിച്ചിൽ കൊണ്ടാകാം, അതൊരു പക്ഷേ ഉരുൾപൊട്ടൽ കൊണ്ടാകാം. പ്രിയപ്പെട്ടവരെ, ഏതായാലും നമുക്ക് ഖൈറാകണം. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. മരിക്കുമ്പോൾ നല്ല ഈമാനോടെ സന്തോഷത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെയും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ നിർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.